ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് നമ്മൾ ഹോം ടൂറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ മുറ്റാണ്. ഞങ്ങളുടെ മുറ്റം പറഞ്ഞാൽ മേലെ മേലെയും വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി മുറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബുള്ളറ്റ്. ഇത് നമുക്ക് സിറ്റ് ഔട്ടില്ല കേട്ടോ, നേരെ നമ്മൾ കയറുന്നത് ഹാളിക്കാണ്. അപ്പോൾ നമ്മുടെ വീടൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞങ്ങൾ ചെറിയൊരു കൊട്ടാരം. അപ്പോൾ വാതിൽ തുറന്ന് കയറുന്നത് തന്നെ ഹാളിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലിവിങ് ഹാളാണ്. ഇവിടെ ഒരു ബെഞ്ചും ഒരു കട്ടിലും ഉണ്ട് കേട്ടോ. ചെറിയ കട്ടിലാണ്. അപ്പോൾ നമുക്ക് സെറ്റിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പകലൊക്കെ ഒന്ന് ഇരിക്കാനും കിടക്കാനൊക്കെ സുഖമല്ലേ. എപ്പോഴും നമുക്ക് ബെഡ്റൂമിൽ കിടക്കണതൊന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ. പിന്നെ ഇത് ഞങ്ങളുടെ ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ് ഹാളിൻ്റെയും ഇടയിലാണ് കേട്ടോ ഈ കോണി വരുന്നത്. അപ്പോൾ ഈ കോണീനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം ഒന്ന് പറയാം കേട്ടോ. ചിലരൊക്കെ കാണുമ്പോൾ നന്നായിട്ട് ഇഷ്ടമായി, ഇതിൻ്റെ ടൈലും മോഡലൊക്കെ നല്ല ഇഷ്ടമായി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ചിലർ പറയും ഇതെന്തിനാ ഇങ്ങനെ നടുവിൽ കൊടുത്ത് ഒരു സൈഡിലേക്ക് കൊടുത്താൽ പോരേന്ന്. അപ്പോൾ അങ്ങനെ ഡൈനിങ് ടേബിളായിട്ട് അവിടെ കുറച്ച് സ്ഥലം. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു ബീമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കർട്ടനൊക്കെ ഇട്ടിട്ട് ഇതിനെ രണ്ടും രണ്ട് ഭാഗമാക്കണമെങ്കിൽ ചെയ്യാം. ഇൻഷാ അള്ളാ നമുക്ക് നന്നാകണ കാലത്തൊക്കെ ചെയ്യണമല്ലേ. പിന്നെ ഇതാണ് ബെഡ്റൂം. രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒന്ന്. ഇതിലാണ് ഞങ്ങളെല്ലാവരും കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ചുമരുമൊക്കെ നോക്കണ്ട കേട്ടോ, എല്ലാം നല്ല ചിത്രകാരന്മാരാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ വീടൊക്കെ കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. അപ്പോൾ അപ്പുറത്തൊരു റൂമും കൂടി ഉണ്ട് കേട്ടോ. ഈ റൂം പറഞ്ഞാൽ എല്ലാം ഉണ്ട് കേട്ടോ ഈ റൂമിൽ. അവരെ പഠിത്തവും കളിയും എൻ്റെ അയലും എല്ലാം ഈ റൂമിലാണ്. പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ചെറിയൊരു ബാത്റൂം. അപ്പം എൻ്റെ വീടിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോളി. അപ്പോൾ ഞങ്ങൾ എവിടെയും കബോർഡുകൾക്കൊന്നും അടപ്പൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ നമുക്കൊരു വൃത്തി ഉണ്ടാവില്ല കാണാനില്ലേ. പിന്നെ റാക്കിൻ്റെ മുകളിൽ കൂടിയും അങ്ങനെ നിറയെ സാധനങ്ങളുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സാമ്രാജ്യം. അവൻ്റെ കുഞ്ഞടുക്കളയാണ് കേട്ടത്. അപ്പോൾ ഈ ചുമരിൽ വെളിച്ചം വെളിച്ചത്തിൻ്റെയാണ് കേട്ടോ അടുക്കള ആ ടൈലിൻ്റെ വ്യത്യാസം കാണുന്നത്. ഇതിൻ്റെ മറവുള്ളതുകൊണ്ടാണ് കുറച്ച് വെള്ളം കാണുന്നത്. പിന്നെ നമ്മുടെ സ്റ്റോർ റൂം, അടുക്കള, വർക്കേരി, വിറക് വര എല്ലാം കൂടി ഈ ഒരു കൊച്ചു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ സാധനങ്ങൾ നിറയെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്.